Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് ഒത്തിരി സ്റ്റോക്കുകളാണ് വന്നു ചേർന്നിരിക്കുന്നത്. വിഷുവോടനുബന്ധിച്ച് ഒരു അടിപൊളി ഒരു സെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി വിഷു ഓഫറോട് കൂടിയിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. ഈ ഒരു ബോഗിൻ വില്ല പ്ലാന്റ്സ് പോലും ഇല്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഓഫർ കൂടിയാണ് ഇന്ന് ഡ്രീം ഗാർഡൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൂടാതെ ഏറ്റവും നല്ലൊരു ഓഫർ എന്ന് പറയുന്നത് ഹോം ഡെലിവറിയാണ് കേട്ടോ. നിങ്ങളുടെ വീടുകളിലേക്ക് സേഫായിട്ട് പ്ലാന്റുകൾ ഏത് പോട്ടുകളാണോ അല്ലെങ്കിൽ ഏത് കവറുകളാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ അതങ്ങനെ തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് സേഫായിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്ന് വിഷുവായിട്ട് നമ്മൾ പത്ത് പേർക്കും കൂടിയാണ് ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് പത്ത് പേരെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നോ, ലക്കി ഡ്രോയാണ് പത്ത് പേരെയും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നതാണ്. പത്ത് പേര് ലക്കി ഡ്രോ ആയിരിക്കും സെലക്ട് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഹോം ഡെലിവറിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൂടുതലായിട്ടും. പിന്നെ D T D C courier, അതുപോലെ തന്നെ speed post, speed and safe courier, എല്ലാ കൊറിയർസുകളും നമുക്ക് ഓൾ ഓവർ ഇന്ത്യ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നാളെയൊക്കെ നമുക്ക് കാസർഗോഡ് വരെ നാളെ ഒരു വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോടൊക്കെ ഓർഡർ ഉള്ളവർക്ക് ഇന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് നാളത്തെ വണ്ടിയിൽ തന്നെ കൊടുത്തു വിടാവുന്നതാണ് കേട്ടോ. ഓരോ ദിവസവും നമ്മൾ ഓരോ ഏരിയയിലേക്കാണ് വണ്ടി അറേഞ്ച് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബോക്സിന് ചാർജ് വരുന്നത് ഫോർ ഹൺഡ്രഡ് ആണ്. ഇനിയിപ്പോൾ ഒത്തിരി വലിയ ബോക്സ് ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ആണ് ചാർജ് വരുന്നത്. ഇനിയിപ്പം സാധാരണ നമ്മുടെ കവർ പ്ലാന്റുകളുടെ ബോക്സുകളാണെങ്കിൽ ടു ഫിഫ്റ്റി മുതലുള്ള ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ വീടുകളിലേക്ക് ഏറ്റവും മാക്സിമം സേഫായിട്ട് പ്ലാന്റുകൾ എത്തിച്ചേരുന്നതാണ്. വന്നു ചേർന്നിരിക്കുന്ന പ്ലാന്റ്സുകളോടൊപ്പം നമ്മുടെ ഒരു ക്ലിയറൻസ് സെയിൽ പ്ലാന്റ്സുകൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ ക്ലിയറൻസ് സെയിലേക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ പ്ലാന്റ്സുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ കൂടിയാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ ഇതുവരെ വാങ്ങിക്കാത്തവർക്കൊക്കെ നല്ല ഒരു അവസരം തന്നെയാണ് പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റുമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ ലിസ്റ്റ് ഇടുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി ഇട്ട് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹോം ഡെലിവറി ഒക്കെ ആകുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തേക്കുള്ള വണ്ടിയിലാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്നുള്ള ലിസ്റ്റുകളാക്കാൻ പറ്റും. നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് കൂടി മെൻഷൻ ചെയ്തിടുക. അപ്പോൾ അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ആയിട്ട് നമ്മൾ ആദ്യം കൊടുക്കുന്നൊരു ഓഫർ എന്താണെന്ന് അറിയണ്ടേ? കയാട്ട പ്ലാന്റുകളാണ്. നമുക്ക് ബൾക്ക് സ്റ്റോക്കാണ് കയാട്ട പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കയാട്ടയ്ക്ക് വരുന്ന ഒരു സ്പെഷ്യൽ റേറ്റ്, അതായത് ഇന്ന് വിഷുവായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ റേറ്റ് മാത്രമാണ്. കയാട്ട പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസുള്ള കയാട്ട പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രൈസ് വരുന്നത് ഒരു വിഷു സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് ടു ടെൻ, ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമാണ് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പേർക്ക് ഡ്രീം ഗാർഡനിൽ നിന്ന് ഗിഫ്റ്റുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സുകൾ ഇല്ല എന്ന് പറഞ്ഞവർക്കും അതുപോലെ തന്നെ ലക്കി ഡ്രോ സെലക്ട് ചെയ്തവർക്കും ഒത്തിരി പേർക്ക് ഡ്രീം ഗാർഡനിൽ ഗിഫ്റ്റുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റുകൾ കിട്ടിയവരൊക്കെ നമ്മുടെ ചാനലിന് താഴെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റുകൾ ചെയ്ത് ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതേ ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബർ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോടുകൂടി നമ്മൾ എന്തായാലും ഫിഫ്റ്റീൻ കെ കംപ്ലീറ്റഡ് ആകും. അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് മസ്റ്റായിട്ടും ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി ഒരുപാട് കവർ പ്ലാന്റുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി സ്റ്റോക്കാണ് നമുക്ക് കവർ പ്ലാന്റുകൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഈ കവർ പ്ലാന്റുകൾ നമ്മൾ ക്ലിയറൻസ് സെയിലിൽ കൊടുത്തിരുന്നു. നമുക്ക് വന്നിരുന്ന പ്ലാന്റുകൾ ക്ലിയറൻസ് സെയിലിൽ കൊടുത്തിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് പുതിയതായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കവർ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ് നമ്മൾ കവർ പ്ലാന്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും റേറ്റ് കുറച്ച് നമുക്ക് നിങ്ങൾ കവർ പ്ലാന്റ്സിൽ എവിടെയും കിട്ടില്ല കേട്ടോ. കാരണം ഏറ്റവും റേറ്റ് കുറച്ചാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കവർ പ്ലാന്റുകൾ. അപ്പോൾ നമ്മളിന്ന് ഒരു അഞ്ച് ആറ് കവർ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന കവർ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കവർ പ്ലാന്റുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓഫറാണ് നമ്മൾ വിഷുവായിട്ട് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ അഞ്ച് കവർ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വിന്നറായിട്ട് വരുന്നവർക്ക് ഇന്ന് കാണിക്കുന്നതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിന്നർ ആകുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ആ ഇഷ്ടമുള്ള കം നിങ്ങൾക്ക് ഡ്രീം ഗാർഡനെ പറ്റിയുള്ള കമൻറ്റുകളോ നിങ്ങൾക്ക് ചെടികളൊക്കെ എങ്ങനെ കിട്ടിയെന്നുള്ള കമൻറ്റുകളോ എന്ത് കമൻറ്റുകൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. ഒരാളല്ല, പത്ത് പേരെ, പത്ത് പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. പത്ത് പേരെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പത്ത് പേർക്കും നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ കവർ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ്. ഇനി ഏതൊക്കെയാണ് കവർ എന്ന് നമുക്ക് നോക്കാം. ഇനി വരുന്ന കവർ എന്ന് പറയുന്നത് പൂന ലാവൻഡർ ആണ്. പൂന ലാവൻഡറിൻ്റെ തയ്യൊരു സൈസുള്ള പ്ലാന്റ് ആണ് പൂന ലാവൻഡർ എന്ന് പറയുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് സൺറൈസ് വയലറ്റ് ആണ്. സൺറൈസ് വയലറ്റിൻ്റെ തയ്യൊരു സൈസുള്ള പ്ലാന്റ് ആണ്. സൺറൈസ് വയലറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വലിയ പ്ലാന്റുകളുണ്ട് കേട്ടോ സൺറൈസ് വയലറ്റിൻ്റെ. ഇതാണ് സൺറൈസ് വയലറ്റിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് സൺറൈസ് വയലറ്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വീര ലൈറ്റ് പിങ്ക് ആണ്. വീര പിങ്ക് എന്ന് പറയും. അടുത്ത് വരുന്നത് സിംഗപ്പൂർ പിങ്ക് ആണ് വരുന്നത്. നല്ലൊരു പിങ്ക് വെറൈറ്റി ആണ്. അടുത്ത് വരുന്നത് വീര വൈറ്റ്. വീര വൈറ്റ് എന്ന് പറയുമ്പോൾ പൂക്കൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെയാണ്, ഇങ്ങനെ കട്ട കുത്തി പൂക്കളാണ് വീര വൈറ്റ് കേട്ടോ. ഇങ്ങനെയാണ് വീര വൈറ്റ്. അതുപോലെ തന്നെ വീര പിങ്കും ഇതുപോലെ തന്നെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഞ്ച് കവർ പ്ലാന്റുകളാണ് നമ്മൾ ഇന്ന് വിഷുവായിട്ട് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഒത്തിരി സ്റ്റോക്കാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ബൾക്ക് സ്റ്റോക്ക്, അതായത് നമുക്ക് എത്ര മാത്രം പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. കാരണം ഒത്തിരി എൻക്വയറി വന്നത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്ലിയറൻസ് സെയിലിട്ടിട്ട് നമുക്ക് പ്ലാന്റ് തികയാതെ വന്നിരുന്നു. അപ്പോൾ കുറച്ച് പേരോട് നമ്മൾ ഈ ആഴ്ച പുതിയ സ്റ്റോക്ക് വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ അഞ്ച് കവർ പ്ലാന്റിൻ്റെ ഇന്നത്തെ വിഷു ഓഫർ പ്രൈസ് എത്രയാണ് നമുക്ക് നോക്കാം. ഇന്നത്തെ വിഷു ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ഓഫറാണ്. നാനൂറ്റി എഴുപത് രൂപയ്ക്ക് ഈ ഒരു അഞ്ച് കവർ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് എത്തുന്നത് കേട്ടോ. നല്ല ഒരു ഓഫറാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പ്ലാന്റിന് നിസ്സാര പൈസയെ വരുന്നുള്ളൂ, ഒരു തൊണ്ണൂറ്റിനാല് രൂപ തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ബൊഗിൻവില്ല പ്ലാന്റ്സുകൾ ആരുടെ കയ്യിലില്ല എന്ന് പറയേണ്ട. കാരണം ഈ ഒരു സീസൺ തീരുന്നതോടുകൂടി ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ഈ ബോഗൻവില്ല എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. ഈ ഒരു സൈസുള്ള ബോഗൻവില്ല എവിടെ നിന്നും കിട്ടില്ല. നല്ല റൂട്ടും കാര്യങ്ങളും കാണാൻ പറ്റും. നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കവറുകൾ പതുക്കെ കട്ട് ചെയ്യുക, അങ്ങനെ തന്നെ ആ മണ്ണുടയാതെ അങ്ങനെ തന്നെ വലിയ പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യുക. ഒരു ടു വീക്സ് മതി റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടു വീക്സിനുള്ളിൽ ഈ പ്ലാന്റ്സുകളെല്ലാം പൂക്കൾ വരും. കാരണം ചെറിയ പ്ലാന്റുകൾ പോലും പൂക്കൾ വരുന്നതാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, ഇതും വീര വൈറ്റിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകളാണ് പൂക്കൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റുകൾ പോലും പൂക്കൾ വരുന്നുണ്ട്. അതുകൊണ്ട് ടു വീക്സിനുള്ളിൽ പൂക്കൾ വരും കേട്ടോ. വെയിലത്തേക്ക് വെച്ചാൽ മതി. റീപോർട്ട് ചെയ്ത രണ്ട് ദിവസം മാത്രം തണലത്ത്, രണ്ടോ മൂന്നോ ദിവസം തണലത്തേക്ക്, അതിന് ശേഷം വെയിലത്തേക്ക് വെക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വന്നിട്ട് ഫോർ സെവൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഏറ്റവും നല്ലൊരു ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ ഹോം ഡെലിവറി ആണ് കേട്ടോ. ഹോം ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് തന്നെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, മണ്ണാരണം കൊണ്ട്. അപ്പോൾ ഇതിനൊരു പാക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു തൊള്ളായിരം ഗ്രാം ഒക്കെ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോഴും എഴുപത് രൂപ തന്നെയാണ് കൊറിയർ ചാർജ് ഒരു ഒരു പ്ലാന്റ് പാക്ക് ചെയ്യുന്നതിന് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് ടു ഫിഫ്റ്റി, അതായത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് സേഫായിട്ട് ഹോം ഡെലിവറി ആയിട്ട് നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ വണ്ടിയിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ ഹോം ഡെലിവറി ചാർജ് പ്ലസ് നാനൂറ്റി എഴുപത് രൂപയാണ് ഇതിന് കോസ്റ്റ് വരുന്നത്, പ്ലാന്റിന് കോസ്റ്റ് വരുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഹോം ഡെലിവറി മാത്രമല്ല, ഇനിയിപ്പോൾ D T D C courier, speed and safe courier, speed post courier എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കൂടെ നമുക്കൊരു ചില്ലി വെറൈറ്റി കൂടി ആഡ് ചെയ്യാണ് കേട്ടോ. ചില്ലിയുടെ കളറ് ഏതാണെന്ന് കൺഫേം അല്ല. കളറ് ചിലപ്പോൾ ചില്ലി ഓറഞ്ച് ആവാം, ചില്ലി യെല്ലോ ആകാം, ചില്ലി റെഡ് ആകാം. ഈ ചില്ലി റെഡ് അത്യാവശ്യം വലിയ കവറാണ് കേട്ടോ.
ചില്ലി വെറൈറ്റി വന്നിരിക്കുന്നത്. അത്യാവശ്യം ദാ വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും കൂടി നമ്മൾ ഇവിടെ ആഡ് ചെയ്യുവാണ്. അപ്പോൾ ഇന്നത്തെ കോംബോ പ്രൈസ് എത്രയാണെന്ന് നോക്കാം. അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഈ ഒരു ആറ് കവർ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്, എല്ലാം ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്, ഒന്നും ലോക്കൽ വെറൈറ്റി ആയിട്ട് ഇതിനകത്തൊന്നുമില്ല. അത്യാവശ്യം നല്ല വെറൈറ്റി പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആറ് കവർ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ പ്ലസ് ഇരുന്നൂറ്റി അമ്പത് രൂപ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നതിന് വരുന്ന ഹോം ഡെലിവറി ചാർജ് കേട്ടോ. ഏതെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് വേണം എന്നുള്ളവർക്ക് സെപ്പറേറ്റ്, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതിനകത്ത് രണ്ട് പ്ലാന്റ് ഉണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്ലാന്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ടും പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. സെപ്പറേറ്റ് ആകുമ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റിന് വ്യത്യാസം വരും കേട്ടോ. കോംബോ ഓഫർ ആയിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ബെറ്റർ ആയിട്ട് വരാം. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ പൂന വൈറ്റ് ആണ്. പൂന വൈറ്റിൻ്റെ ഇത്രയും സൈസുള്ള പ്ലാന്റ്, അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് കേട്ടോ പ്ലാന്റ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി മാത്രമാണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇത്രയും സൈസുള്ള ഒരു പൂനാ വൈറ്റിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. കുറച്ച് പേര് വാങ്ങിച്ചിരുന്നു കേട്ടോ, പത്ത് പ്ലാന്റൊക്കെ വാങ്ങിച്ചിട്ട്. കാരണം ഒരേപോലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അത് വൈറ്റിനൊരു വെറൈറ്റി ആണല്ലോ, വൈറ്റ് എപ്പോഴും ഒരു ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ചില പേര് കുറച്ച് പേരൊക്കെ ഇതുപോലത്തെ ഒരേപോലത്തെ പ്ലാന്റ്സുകൾ വാങ്ങിച്ചവരുണ്ട് കേട്ടോ. അപ്പോൾ ദാ പൂന വൈറ്റിൻ്റെ ഒരു പ്ലാന്റ്. അടുത്തത് വരുന്നത് ദാ വീരാ ഡാർക്ക് കളർ. എന്താ ഭംഗി നോക്കിക്കേ പ്ലാന്റ്, ഇല ഇല്ലാത്തോണാണ് പൂക്കൾ വരുന്നത്. ഇങ്ങനെയാണ് വീര ഡാർക്ക് പർപ്പിളിൻ്റെ ഫ്ലവർ വരുന്നത് കേട്ടോ. ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ വീര വൈറ്റും വീര ലൈറ്റ് പിങ്ക് നമ്മൾ കവറിലുള്ള പ്ലാന്റ് കാണിച്ചത്. അതിൻ്റെ പൂക്കൾ ഇതുപോലെ തന്നെ കട്ട കുത്തിയാണ്, ഇതുപോലെയാണ് മറ്റേ ആ കവർ സൈസ് പ്ലാന്റുകൾ ഫ്ലവർ വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കി നല്ല രസമാണ് കണ്ടിട്ട്, ഇലകളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ച് ആണ് വരുന്നത്. അടുത്തത് വരുന്നത് ദാ ഡോൾഫിൻ റെഡ്. ഡോൾഫിൻ റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം പ്ലാന്റുകളൊക്കെ നല്ല സൈസായിട്ട്. അതുപോലെ തന്നെ കയാട്ട, കയാട്ടയുടെ പ്ലാന്റ് ഞാൻ ആദ്യം കാണിച്ചത്. അപ്പോൾ കയാട്ടയുടെ, അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ്, അഞ്ച് പോട്ടഡ് പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പോട്ടഡ് പ്ലാന്റും കവർ പ്ലാന്റും കൂടെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി കോമ്പൗണ്ട്. അപ്പോൾ ഈ അഞ്ച് പോട്ടഡ് പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എത്രയാണെന്ന് നോക്കാം. ഒരു അഞ്ച് പ്ലാന്റിന് എത്ര രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ്? അടിപൊളി ഒരു ഓഫർ പ്രൈസ് തന്നെയാണ് ഇന്ന് തന്നിരിക്കുന്നത്. എയ്റ്റ് ഹൺഡ്രഡ്, എണ്ണൂറ് രൂപയാണ് ഈ ഒരു അഞ്ച് ഇത്രയും വലിയ സൈസുള്ള കയാട്ടയൊക്കെ നല്ല അത്യാവശ്യം സൈസ് വന്ന പ്ലാന്റിനാണ് കേട്ടോ. ഇത്രയുള്ള പ്ലാന്റിന് പ്രൈസ് വരുന്നത് എയ്റ്റ് ഫി എണ്ണൂറ് രൂപ, എയ്റ്റ് ഫിഫ്റ്റി അല്ല എണ്ണൂറ് രൂപ, എയ്റ്റ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു വിഷു ഓഫർ മാത്രമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എണ്ണൂറ് രൂപ പ്രൈസ് എന്ന് പറയുമ്പോൾ ഈ ഒരു പ്ലാന്റിന് എത്ര രൂപ ഏകദേശം കോസ്റ്റ് നമുക്ക് കണക്ക് കൂട്ടുവാണെങ്കിൽ എണ്ണൂറ് ഡിവൈഡഡ് ബൈ അഞ്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നുള്ളൂ. നോക്കി, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഒരു ഓഫറാണ്, വിഷു ഓഫർ മാത്രമാണ്. ഈ ഒരു പ്രൈസിൽ പിന്നീട് മാറ്റം വരുന്നതാണ് കേട്ടോ.
ഓഫർ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ആറ് കവർ പ്ലാന്റുകൾ കാണിച്ചിരുന്നു. ഇവിടെ ഈ ഒരു ആറ് കവർ പ്ലാന്റുകളും പിന്നെ നമുക്ക് അഞ്ച് പോട്ടഡ് പ്ലാന്റുകളും കാണിച്ചിരുന്നു. ഇങ്ങനെ പതിനൊന്ന് പ്ലാന്റാണ് നമുക്ക് ഇന്ന് മെഗാ കോംബോ ആയിട്ട് വരുന്നത്. പതിനൊന്ന് പ്ലാന്റിൻ്റെ ഈ കോംബോ ഓഫർ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ് രൂപയാണ് പതിനൊന്ന് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ആറ് കവർ പ്ലാന്റ് കാണിച്ചിരുന്നു, പിന്നീട് നമ്മൾ ഒരു അഞ്ച് പോട്ടഡ് പ്ലാന്റ് കാണിച്ചിരുന്നു. അപ്പോൾ പതിനൊന്ന് പ്ലാന്റിൻ്റെ ഇന്നത്തെ വിഷു ഓഫർ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ് രൂപയാണ്. ഇനി ഇത് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നതിന് ഈ സെയിം പോട്ടുകളും കവറുകളും അങ്ങനെ തന്നെ വീടുകളിലേക്ക് എത്തുന്നതിന് വരുന്ന ചാർജ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി നാനൂറും നാനൂറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പതിനൊന്ന് പ്ലാന്റുകളാണ് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം ആരും പാഴാക്കി കളയേണ്ട, കാരണം ഇത്രയും നല്ല ഒരു ഓഫർ പിന്നീട് ഇനി വരാനില്ല. അപ്പോൾ മാക്സിമം എല്ലാവർക്കും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ സേഫായിട്ട് നെക്സ്റ്റ് വീക്ക് പോലെ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും. പിന്നെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഭാഗങ്ങളിൽ ഡെലിവറി ഉണ്ട്. അപ്പോൾ നാളെ നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ വണ്ടിയിൽ തന്നെ നിങ്ങൾക്കിത് വീടുകളിലേക്ക് ഞങ്ങൾക്കിത് വീ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. കാരണം നാളെ നമുക്കിവിടെ ഒരു വണ്ടി കാസർഗോഡ് വരെ പോകുന്നൊരു വണ്ടി നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഏതെങ്കിലും ഭാഗത്തേക്കുള്ള ഓർഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗെയിൻവില്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് മൾട്ടി ഗ്രാഫ്റ്റഡ് അവൈലബിൾ ആണ്. ഇതിൽ ചില മൾട്ടി ഗ്രാഫ്റ്റഡിലൊക്കെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സോ ചിലതിലൊക്കെ രണ്ട് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ചില്ലി യെല്ലോ, അതുപോലെ തന്നെ ചില്ലി പർപ്പിൾ, അങ്ങനെ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ chilli purple, chilli red, chilli ice cream, അങ്ങനെ മൂന്ന് കളർ. അപ്പോൾ മൂന്ന് കളറുകളും രണ്ട് കളറുകളുമായിട്ടുള്ള മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗെയിൻവില്ല പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗെയിൻവില്ല പ്ലാന്റ്സ് ഇന്നത്തെ ഒരു വിഷു ഓഫർ പ്രൈസ് വരുന്നത് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ്, രണ്ടായിരത്തി നാനൂറ് രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തൊക്കെ നിങ്ങളുടെ വീടുകളിലേക്ക് സേഫായിട്ട് എത്തിച്ചേരും കേട്ടോ. അതായത് നമുക്കിത് വണ്ടികളിൽ എത്തിക്കുന്നതിനാൽ നമുക്ക് ഈ സെയിം പോട്ടുകൾ സെയിം പോട്ടുകൾ അങ്ങനെ തന്നെ വീടുകളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ് മൾട്ടി ഗ്രാഫ്റ്റഡ് ബോഗെയിൻവില്ല പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ. ഇതിൽ കൂടുതലും ചില്ലി വെറൈറ്റീസ് ആണ് വരുന്നത് കേട്ടോ. കൂടുതൽ വെറൈറ്റീസുകൾ ഇതിനകത്ത് വരുന്നില്ല, ചില്ലി വെറൈറ്റീസുകൾ മാത്രമാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. കൂടുതൽ എണ്ണത്തിൽ ഇപ്പം കാണുന്നതിൽ കൂടുതലും രണ്ട് കളേഴ്സാണ് വരുന്നത്, ചിലതിലൊക്കെ മൂന്ന് കളേഴ്സ് അങ്ങനെയായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്, തായ്ലൻഡ് ഇമ്പോർട്ട് വെറൈറ്റിയാണ്. ചില്ലി ഐറ്റം ആണെങ്കിൽ പോലും തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന വെറൈറ്റി പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിൽ ഹെവി റൂട്ട് സ്റ്റോക്ക്, അതായത് നല്ല തടിയുള്ള റൂട്ട് സ്റ്റോക്ക് വേണമെന്നുള്ളവർക്ക് നല്ല തടിയുള്ള റൂട്ട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് രണ്ട് കളേഴ്സാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല തടിയുള്ള റൂട്ട് സ്റ്റോക്കിൽ സാധാരണയായിട്ട് രണ്ട് കളറാണ് കാണുന്നത്. അതുപോലെ തന്നെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ.
ബൾക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റമാണ് ഫയറപ്പൽ ഓറഞ്ച്. ബൾക്ക് സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫയറപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റുകളാണ് ഫയറപ്പൽ ഓറഞ്ച് വന്നിരിക്കുന്നത്. അതും പന്ത്രണ്ട് ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന ഫയറപ്പൽ ഓറഞ്ചാണ് കേട്ടോ. നല്ല ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ്സുകളാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല അടിപൊളി പ്ലാന്റുകൾ തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഫയറപ്പൽ ഓറഞ്ച്. അപ്പോൾ ഈ ഒരു സൈസുള്ള, അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണാം നമുക്കിതാ. ഫയറപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ഈ ഒരു സൈസുള്ള ബുഷായിട്ടുള്ള ഫയറപ്പൽ ഓറഞ്ചിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ മറ്റൊരു പ്രത്യേകത കാണാൻ സാധിക്കും കേട്ടോ. ഇപ്പോൾ ഫയറപ്പൽ ഓറഞ്ചും റൂബി റെഡും കൂടി ഒരു പോട്ടിൽ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഒരു പോട്ടിൽ രണ്ട് പ്ലാന്റ് ആണുള്ളത്. അതും പന്ത്രണ്ട് ഇഞ്ച് പോട്ടാണ്. രണ്ടും നല്ല ഫ്ലവർ ഇട്ട പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റിന് അത് ഇതുപോലത്തെ ഒരു പോട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു പോട്ടിൽ രണ്ട് കളറാണ്, ഫയറപ്പിൾ ഓറഞ്ചും അതുപോലെ തന്നെ റൂബി റെഡും. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് സൺറൈസ് വയലറ്റിൻ്റെ നല്ല അത്യാവശ്യം വലിയ ഒരു പ്ലാന്റ് തന്നെയാണ്. അതാ ഫുള്ള് ഫ്ലവറൊക്കെ ഇട്ടിരുന്ന സൺറൈസ് വയലറ്റാണ്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഫ്ലവറിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ല കേട്ടോ. കാരണം ഫ്ലവറൊക്കെ ചിലപ്പോൾ പൊഴിഞ്ഞു പോകും കേട്ടോ. അതായത് ചിലപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ, മഴയത്താണ് ഇരിക്കുന്നത്, വൈകുന്നേരം ചിലപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ ഒരു മഴ വരുന്നുണ്ട്. അപ്പോൾ മഴയത്തൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഫ്ലവറൊക്കെ പൊഴിഞ്ഞു കേട്ടോ. ഫ്ലവറിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു ഗ്യാരണ്ടിയും തരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ നമുക്ക് ഇവിടുന്ന് കൊടുത്തു വിടാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇത് തന്നെ ഇത് തന്നെ കുറച്ചുകൂടി ഫ്ലവർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കുറേ ഫ്ലവറുകളൊക്കെ ഇതുപോലെ പൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സൺറൈസ് പോലത്തെ നല്ല ഹെവി ബുഷായിട്ടുള്ള സൺറൈസ് പോലത്തെ പ്ലാന്റ് ആണ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇന്ന് ഇന്ന് ഈ സൺറൈസ് വയലറ്റ് ഇന്ന് വിഷു ഓഫർ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കൊരു ഏഴ് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ട്. കഴിഞ്ഞ ആഴ്ച നമുക്ക് ബൾക്ക് സ്റ്റോക്കാണ് വന്നിരുന്നത്. ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് വാങ്ങിച്ച പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് അത്രയും പ്ലാന്റ് അവൈലബിൾ അല്ല, ഏഴ് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ചിത്ര സ്ട്രൈപ്സ് ആണ് കേട്ടോ. ചിത്ര സ്ട്രൈപ്സിൻ്റെ പ്ലാന്റ്സുകളാണ്. നമുക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ അവൈലബിൾ അല്ല, ഒരു അഞ്ച് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാ ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തന്നെ നല്ല രസമാണ് കേട്ടോ. ചിത്രയുടെ കളറുകൾ കാണാനായിട്ട് നല്ല മൂന്ന് നാല് കളറൊക്കെ ആയിട്ട് മാറി മാറി വരുന്ന പ്ലാന്റ്സിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ചിത്രയുടെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് ദാ റൂബി റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒത്തിരി സൈസൊന്നുമില്ല, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ഫയറപ്പൽ ഓറഞ്ചിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഇങ്ങനെ രണ്ട് പ്ലാന്റ് ആണ് നമുക്ക് കോംബോ ഓഫറായിട്ട് വരുന്നത്. ഇന്ന് വിഷു സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ കോംബോ ഓഫർ വരുന്നത്. ഇനി സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ റെഡിൻ്റെ മദർ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഇതാ ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ട് അത്യാവശ്യം നല്ല വലിയ ചട്ടിയിലുള്ള എട്ടിഞ്ച് ചട്ടിയിലുള്ള പ്ലാന്റുകൾ ഫ്ലവർ പുതിയത് വന്ന് തുടങ്ങുന്ന സീനായിട്ട് കാണുന്നത്. ഇതുപോലത്തെ രണ്ട് മദർ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റൂബി റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതൊരു എട്ട് ഇഞ്ച് പോട്ട് വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഫയറപ്പൽ ഓറഞ്ചിൻ്റെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള അതാ എട്ട് ഇഞ്ച് പോട്ടിലുള്ള അതുപോലത്തെ വലിയ പ്ലാന്റ്, ഫ്ലവർ വന്ന പ്ലാന്റ് ആണ്. ഫ്ലവർ പൊഴിഞ്ഞു പോയേക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഫയറപ്പിൾ ഓറഞ്ചിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ദാ അടർണയാണ് കേട്ടോ. അടർണയുടെ പൂക്കളെ പറ്റി പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് അടർണ പ്ലാന്റിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ. അടർണയുടെ ഒരു രണ്ട് മദർ പ്ലാന്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ, അതായത് ദാ പൂക്കളൊക്കെ വന്ന് തുടങ്ങി, പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയേക്കുമായിരുന്നു. പുതിയ ഫ്ലവറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പൂക്കൾ പോയിട്ടുണ്ട്, എന്നാൽ കുറച്ച് ഫ്ലവർ ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റാണ്, എട്ടിഞ്ച് പോട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ അടർണയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. ഇനി ഇതിൻ്റെ ചെറിയ പ്ലാന്റും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രൈസ് വരുന്നത്, അപ്പോൾ ഒത്തിരി വലിയ സൈസിലെ ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടർണയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. രണ്ട് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ചില്ലി ഐസ്ക്രീമാണ് കേട്ടോ. ചില്ലി ഐസ്ക്രീമിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഒരു മൂന്ന് പോട്ട് മാത്രം നമുക്ക് അവൈലബിൾ ആണ്. ഫ്ലവർ പൊഴിഞ്ഞു പോയേക്കാണ്, ഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കിവിടെ കുറച്ച് മുറ്റത്ത് കുറച്ച് വെയിലിൻ്റെ കുറവുണ്ട്. നമ്മളിവിടെ ഫ്രണ്ടിലെ മുറ്റത്തിന് കുറച്ച് വെയിൽ നമുക്ക് കുറവുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണി വരെയുള്ള വെയിലാണ് കിട്ടുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന പ്ലാന്റ്സുകൾക്കൊന്നും ഫ്ലവർ അധികം വരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല വെയിൽ കിട്ടാൻ പാകത്തിന് വെച്ചാൽ മാത്രമേ പ്ലാന്റ്സിന് ഫ്ലവർ വരുള്ളൂ. അപ്പോൾ ഈ ഒരു ചില്ലി ഐസ്ക്രീമിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം എട്ടിഞ്ച് പോട്ടിലുള്ള വലിയ ബുഷായിട്ടുള്ള ചെടി തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഫ്ലെയിം റെഡിൻ്റെ ഒരു പന്ത്രണ്ട് ഇഞ്ച് പോട്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഫ്ലെയിം റെഡിൻ്റെ ഇതാ ഒരു പ്ലാന്റ് ആണ് ഈ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പോട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്, എഴുന്നൂറ് രൂപയാണ്. ഈ ഫ്ലെയിം റെഡ് കുറച്ച് ഷോർട്ടേജ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്, അധികം മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ അല്ല, നമുക്കും കിട്ടാൻ കുറച്ച് ഷോർട്ടേജ് ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ്. ഗോൾഡൻ സൺഷൈൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതാ ഈ ഒരു സൈസിൽ. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്കൊരു അഞ്ചാറ് കളറുകൾ കയറി വരുന്നൊരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റുകൾ. നല്ല ഭംഗി തന്നെയാണ് പൂക്കൾ, അടർണയുടെ പൂക്കൾ പോലെ തന്നെ ഒരു ആറേഴ് കളറുകളാണ് ഇതിന് മാറി മാറി വരുന്നത് കേട്ടോ. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ്റെ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്.
നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സെക്കൂറ ബല്ലാക്കയാണ് കേട്ടോ. നല്ല ഒരു മലേഷ്യൻ ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് സെക്കൂറ ബല്ലാക്ക. അപ്പോൾ ഇതാ നമുക്ക് അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല, ഒരേ ഒരു പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി സെക്കൂറ ബല്ലാക്കയ്ക്ക് റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഫിഫ്റ്റി, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ് ആണ് ടാങ്ലോങ് യെല്ലോ എന്ന് പറയുന്ന വെറൈറ്റി. അപ്പോൾ നമ്മുടെ അടുത്ത് ടാങ്ലോങ് പീച്ച്, പിങ്ക്, റെഡ് ഒക്കെ വന്നിരുന്നു. എന്നാൽ ടാങ്ലോങ് യെല്ലോ നമുക്ക് കുറച്ച് ഷോർട്ടേജ് ആയിരുന്നു. അപ്പോൾ അതാ നമുക്ക് ടാങ്ലോങ് യെല്ലോയുടെ ദാ നല്ല വലിയ പ്ലാന്റ്, അതായത് എട്ടിഞ്ച് പോട്ടിലുള്ള വലിയ പ്ലാന്റാണ് ഈ തവണ നമുക്ക് എത്തിയിരിക്കുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ്. ദാ ടാങ്ലോങ് യെല്ലോ, ഇതാണ് പ്ലാന്റ് സൈസ്. അതുപോലെ തന്നെ ടാങ്ലോങ് പർപ്പിൾ, പർപ്പിൾ ടാങ്ലോങ്, അത് നമുക്ക് മദർ പ്ലാന്റ് തന്നെയാണ്. വലിയ പ്ലാന്റാണ് ഈ തവണ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ടാങ്ലോങ്, അതിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്, നല്ല ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഫ്ലവറിന് നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല, ചിലപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഫ്ലവറുകളൊക്കെ പോകും. അപ്പോൾ ദാ ടാങ്ലോങ് പർപ്പിളും ടാങ്ലോങ് യെല്ലോയും നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിച്ചേർന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഇന്നത്തെ ഒരു പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. വലിയ എട്ടിഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് കോംബോ പ്രൈസ്, അതിന് ഒരു പ്രൈസ് വരുന്നത് വെച്ചാൽ എയ്റ്റ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എണ്ണൂറ് രൂപയാണ് ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്, എണ്ണൂറ് രൂപയാണ്. ദാ ഇനി ദാ ഈ മ യെല്ലോയ്ക്കും റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു കോംബോ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ രണ്ട് പ്ലാന്റിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ തായ് ഡിലൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ വൈറ്റും കൂടെ കൂടിയിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള തായ് ഡിലൈറ്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കൊരു രണ്ടോ മൂന്നോ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് ദാ സൺറൈസ് വൈറ്റിൻ്റെ ഹെവി ബുഷായിട്ടുള്ള പോട്ടാണ് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ളതാ, നല്ല ഹാങ് ഒക്കെ ചെയ്യാനായിട്ട് അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് നല്ലൊരു പ്രത്യേക വൈറ്റ് തന്നെയാണ്. അതായത് ഒരു എട്ടിഞ്ച് പോട്ടിൽ വന്നിരിക്കുന്നത് ദാ ഈ ഒരു സൈസുള്ള ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് മാത്രമാണ് ഇതുപോലത്തെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഇതാ നമുക്കിതാ സൺറൈസ് വൈറ്റിൻ്റെ ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഇന്ന് അവൈലബിൾ ആണ്. ഇതാ പൂവൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഇന്നത്തെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് ചെറിയ പ്ലാന്റ് ഉള്ളൂ കേട്ടോ. വലുതാണെങ്കിൽ ഈ ഒരു പ്ലാന്റ് മാത്രമാണുള്ളൂ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഗം സിക്കന്ദർ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. മാർക്കറ്റിന് അത്യാവശ്യം നല്ല റേറ്റും നല്ല ഡിമാൻഡുമുള്ളൊരു പ്ലാന്റ് ആണ് ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞ പ്ലാന്റ്. ദാ ഈ ഒരു സൈസിലുള്ള ബീഗം സിക്കന്ദറിൻ്റെ പ്ലാന്റാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. പൂക്കൾ പൊഴിഞ്ഞു പോയി കാണാം. ഇന്ന് ഇതിന് പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. രണ്ട് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചില്ലി യെല്ലോയുടെ കുറച്ച് കവർ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഒത്തിരി പ്ലാന്റ്സ് ഇല്ല, കുറച്ച് കവർ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
വളരെ റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ലോല എന്ന് പറയുന്നൊരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ സോർട്ട് ചെയ്ത കൂട്ടത്തിൽ കിട്ടിയതാണ്. ദാ ഒരു പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് തൗസൻഡ് ടു ഫിഫ്റ്റി, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡും അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു വെറൈറ്റിയാണ് ലോല എന്ന് പറയുന്ന വെറൈറ്റി. നല്ലൊരു മലേഷ്യൻ ഇമ്പോർട്ടഡ് വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ്. തന്നെയുമല്ല നല്ല ഒരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റുമാണ് ലോല. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഹവായി വൈറ്റിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ലീഫ് ഇതുപോലെ വെരിഗേറ്റഡ് ആയിട്ട് വൈറ്റ് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഹവായി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റുമാണ്. അതുപോലെ തന്നെ നല്ല ഒരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ്സും കൂടിയാണ് ഹവായി വൈറ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ. ദാ ചില്ലി ഓറഞ്ചിൻ്റെ ദാ വലിയ പ്ലാന്റ്സ് ആണ്. ഫ്ലവറൊക്കെ ദേ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്ന സീനാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദാ ചില്ലി ഓറഞ്ചിൻ്റെ ദാ ഇത്രയുള്ള പ്ലാന്റ്സ്, ദാ ഏഴിഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് മിസ് വേൾഡ് ആണ് കേട്ടോ. മിസ് വേൾഡ് ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല, രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ദ ഫ്ലവറും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മിസ് വേൾഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നല്ല ബുഷായിട്ട് ഇത് ഹാങ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഈ മിസ് വേൾഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഹവായി വയലറ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ള പോട്ടിലുള്ള പ്ലാന്റ്സുകളാണ്. ദാ പൂക്കളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഹവായി വയലറ്റിൻ്റെ ഈ ഒരു സൈസുള്ള ഹവായി വയലറ്റാണ്. ഹവായി വയലറ്റിൻ്റെ ഈ ഒരു സൈസിൽ ഹാങ് ഒക്കെ ചെയ്യാൻ നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് ട്രൈ കളറിൻ്റെ ഹെവി ബുഷായിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ദാ ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ കുറേ ഫ്ലവർ ഉണ്ടായിരുന്നു, പോയിട്ട് പുതിയ ഫ്ലവേഴ്സ് വന്നതാണ് കേട്ടോ. ഇതൊരു പന്ത്രണ്ട് ഇഞ്ച് പോട്ടാണ്. ഇതിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. രണ്ട് പോട്ട് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തിവിടെ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം നിന്ന് ഇതാ സ്ലീപ്പിംഗ് ബ്യൂട്ടി ആണ് കേട്ടോ. റെഡ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നാണ് പറയുന്നത്. ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഇതാ ഇതിൻ്റെ ചെറിയ പോട്ട്, അതായത് ഇതിൻ്റെ ഈ ഒരു സൈസുള്ള ആറിഞ്ച് പോട്ട് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സെവൻ ഇഞ്ച് പോട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതാ സെവൻ ഇഞ്ച് പോട്ട് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് ആണ്. സെവൻ ഇഞ്ച് പോട്ട് ഇരിക്കുന്ന പ്ലാന്റ് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു കോംബോ എന്ന് പറഞ്ഞാൽ ടാങ്ലോങ് പീച്ചാണ് കേട്ടോ. ടാങ്ലോങ് പീച്ചിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ വന്നിരിക്കുന്ന ടാങ്ലോങ് പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ദാ ഈ ഒരു സൈസുള്ള ടാങ്ലോങ് പിങ്ക്, ടാങ്ലോങ് പീച്ച് ഒരു സെറ്റ് മാത്രമാണ്, ഒരു കോംബോ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. ഇന്നത്തെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി. ഈ കോംബോയ്ക്ക് പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇനി ടാങ്ലോങ് പീച്ച് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേറെ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ആ സമയം നമുക്ക് ടാങ്ലോങ് പിങ്കിൻ്റെ പ്ലാന്റ് നമുക്ക് ഷോർട്ടേജ് ആണ്, അവൈലബിൾ അല്ല. കോംബോ ഈ ഒരു സെറ്റ് മാത്രമാണുള്ളൂ. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി.
ഹവായ് വൈറ്റിൻ്റെ ഒരു എട്ട് പ്ലാന്റ് ഇന്ന് വന്നു ചേർന്നിട്ടുണ്ട്. ഹവായ് വൈറ്റ് ആണ്. കുറച്ച് പേര് കഴിഞ്ഞ വീഡിയോയിൽ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് പ്ലാന്റ്സ് തീർന്നു പോയിരുന്നു. അപ്പോൾ ഇതാ ഹവായ് വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. എട്ട് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് വിഷുവായിട്ട് നമുക്ക് ഒരു ഓഫർ പ്രൈസിൽ തരാനുള്ളത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകൾക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷു ആശംസകൾ. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.